ഭീകരവാദികൾ ഇസ്ലാം മത വിശ്വാസ പ്രഖ്യാപനമായ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ രാമചന്ദ്രന് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് മകൾ ആരതി. വെടിയുതിർത്ത ഭീകരൻ സൈനിക വേഷത്തിലായിരുന്നില്ലെന്നും ആരതി.
മകളായ ആരതിയുടെയും രണ്ട് ചെറുമക്കളുടെയും കൺമുന്നിലായിരുന്നു ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനു നേരെ ഭീകരവാദികൾ വെടിയുതിർത്തത്. ഭീകരവാദികൾ ഇസ്ലാം മത സൂക്തമായ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. അറിയില്ലെന്ന് ഹിന്ദിയിൽ പറഞ്ഞപ്പോഴേക്കും ഭീകരർ അച്ഛൻ രാമചന്ദ്രനു നേരെ വെടിയുതിർത്തു. മകൾ ആരതിയുടെ വാക്കുകൾ ഇങ്ങനെ.
ഒരു ഗ്രാസ് ലാൻഡ് പോലത്തെ ഏരിയ ആണ്. ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ അയാൾ ഓരോ ഗ്രൂപ്പിന്റെ അടുത്ത് പോയി എന്തോ ചോദിക്കണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ഒരു വേർഡാണ് ചോദിച്ചേ. എന്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് കറക്റ്റ് അല്ലായിരിക്കും, ഖലീമ കൽമ ഖലീമ അങ്ങനെ അത് രണ്ട് പ്രാവശ്യമേ ചോദിച്ചുള്ളൂ. അപ്പൊ നമുക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അച്ഛന്റെ അച്ഛനെ ഷൂട്ട് ചെയ്തു എന്റെ മുമ്പിൽ വെച്ചു. അപ്പൊ ഞാൻ എന്റെ അച്ഛൻ ഇമ്മീഡിയറ്റ്ലി ഡെത്ത് ആണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് അച്ഛന്റെ ബ്ലീഡിങ് മാറ്റം എന്തെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും എനിക്ക് പ- ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എന്റെ മക്കളെയും കൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്.
തികഞ്ഞ രാജ്യസ്നേഹി കൂടിയായിരുന്നു അച്ഛനെന്ന് മകൾ കൂട്ടിച്ചേർത്തു. സൈന്യവും സർക്കാരും പ്രദേശവാസികളും ആവശ്യമായ സഹായങ്ങൾ ചെയ്തുവെന്നും ആരതി പറഞ്ഞു.
I have seen only two. അതിലത്തെ ഒ- ഒരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് പുറത്തേക്ക്. ഉള്ളിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് I am not sure about it, എനിക്കറിയില്ല. The government, the local the local people, Kashmiris എല്ലാവരും ഹെൽപ്ഫുൾ ആയിരുന്നു.
ജനം, കൊച്ചി.